2022 സമ്മർ ട്രാൻസ്ഫർ കാലം. അന്ന് ഓൾഡ് ട്രാഫോർഡിലെ ചർച്ചകളെല്ലാം ആന്റണിയെ ചുറ്റിപ്പറ്റിയായിരുന്നു. അയാക്സിലെ തൻ്റെ നേട്ടങ്ങൾ ഇവിടെയും ആവർത്തിക്കണമെങ്കിൽ അവൻ കൂടി വേണമെന്ന് എറിക് ടെൻഹാഗ് ക്ലബ്ബ് അധികാരികളെ അറിയിച്ചു. കോച്ചിൻ്റെ വാക്കുകളെ വിശ്വസിച്ച് യുണൈറ്റഡ് സംഘം പലകുറി ആംസ്റ്റർഡാമിലെത്തി ചർച്ചകൾ നടത്തി. 30 മില്യൺ യൂറോയാണ് യുണൈറ്റഡ് ആന്റണിക്കായി മനസ്സിൽ കണ്ടിരുന്നത്. പക്ഷേ പണം കൊണ്ട് മൂടിയാലും അവനെ വിട്ടുതരില്ലെന്ന നിലപാടായിരുന്നു അയാക്സിന്. കോഡി ഗാക്പോ, ക്രിസ്റ്റ്യൻ പുലിസിച്ച് അടക്കമുള്ള മറ്റു ഓപ്ഷനുകളെല്ലാം മാറ്റിവെച്ചായിരുന്നു യുണൈറ്റഡ് ആന്റണിക്ക് പിന്നാലെ കൂടിയത്. ആ ലക്ഷ്യം എന്തു വില കൊടുത്തും നേടിയെടുക്കുമെന്ന് യുണൈറ്റഡ് ഉറപ്പിച്ചു. ഒടുവിൽ തൻ്റെ ആശാനായ എറിക് ടെൻഹാഗിനൊപ്പം വീണ്ടും ഒരുമിക്കാനുള്ള ആഗ്രഹം antony പരസ്യമാക്കിയതോടെയാണ് വിഷയത്തിൽ ധാരണയായത്. പക്ഷേ പണം യുണൈറ്റഡ് വിചാരിച്ചിടത്ത് നിന്നില്ല. അങ്ങനെ 2027 വരെയുള്ള കാലത്തേക്ക് 100 മില്യൺ യൂറോ എന്ന സ്വപ്നതുല്യമായ തുകക്ക് antony ഓൾഡ് ട്രാഫോർഡിലിറങ്ങി. അയാക്സിൽ ടെൻഹാഗിൻ്റെ ശിക്ഷണത്തിൽ കളിച്ചത് എന്നെ നന്നായി വളർത്തി. അദ്ദേഹത്തിൻ്റെ കളിശൈലിയും നിർദ്ദേശങ്ങളും എന്നെ മികച്ചവനാക്കി. അയാക്സിലെ അതേ നേട്ടങ്ങൾ ഇവിടെയും ആവർത്തിക്കാനാണ് ഞാൻ യുണൈറ്റഡിൽ എത്തിയിരിക്കുന്നത്. ഓൾഡ് ട്രാഫോർഡിലേക്കുള്ള വരവിൽ ആന്റണിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. അന്ന് യുണൈറ്റഡ് football ഡയറക്ടറായിരുന്ന ജോൺ മുർത്തോക്കാകട്ടെ യൂറോപ്പിലെ ഏറ്റവും മികച്ച യുവതാരത്തെ കിട്ടിയ സന്തോഷമായിരുന്നു. ആന്റണിക്ക് സ്ലോട്ടൊരുക്കാൻ antony ഒലോങ്കെ എന്ന അക്കാഡമി പ്രൊഡക്റ്റിനെ യുണൈറ്റഡ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റിനെ വിൽക്കുകയും ചെയ്തു. അങ്ങനെ യുണൈറ്റഡ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച രണ്ടാമത്തെ തുകക്ക് antony ചെങ്കുപ്പായമണിഞ്ഞു. ആദ്യ 3 മത്സരങ്ങളിൽ 3 ഗോൾ നേടിക്കൊണ്ട് antony വരവറിയിച്ചു. പണം കൊടുത്താൽ എന്താണ്, ഔട്ട്പുട്ട് ഉണ്ടല്ലോ എന്ന് ആരാധകരും മാനേജ്മെന്റും സമാധാനിച്ചു. പക്ഷേ പിന്നീടങ്ങോട്ട് യുണൈറ്റഡ് കണ്ടത് ഒരിക്കലും കാണരുതേ എന്നാഗ്രഹിച്ച കാഴ്ചകളായിരുന്നു. തുടർന്നുള്ള 15 മത്സരങ്ങളിൽ ഒരു ഗോൾ പോലുമില്ലാതെയാണ് antony കടന്നുപോയത്. അതോടെ ബ്രിട്ടീഷ് മാധ്യമങ്ങളുടെ ക്യാമറകൾ യുണൈറ്റഡിൻ്റെ 100 മില്യൺ താരത്തിലേക്ക് സൂം ചെയ്തു തുടങ്ങി. സാരമില്ല, അടുത്ത സീസണിൽ ശരിയാകുമെന്ന് പലരും കരുതി. അങ്ങനെ 2023-24 സീസണിനെ അരങ്ങൊരുങ്ങി. ഫുൾ ടൈമും അല്ലാതെയുമായി 25 മത്സരങ്ങളിലാണ് ആന്റണിയെ കളത്തിലിറക്കിയത്. കൃത്യമായി പറഞ്ഞാൽ 1323 മിനിറ്റുകൾ antony കളത്തിലുണ്ടായിരുന്നു. തൻ്റെ പ്രത്യേക താല്പര്യത്തിൽ വന്ന താരത്തിന് പരമാവധി സമയം തന്നെ ടെൻഹാഗ് നൽകി. പക്ഷേ ശതകോടികൾ വിലയുള്ള ആ ബൂട്ടിൽ നിന്നും യുണൈറ്റഡിന് കിട്ടിയത് ഒരു ഗോളും ഒരു അസിസ്റ്റും മാത്രമായിരുന്നു. യുണൈറ്റഡ് ചെയ്ത മണ്ടത്തരങ്ങളിൽ ഏറ്റവും വലിയ മണ്ടത്തരം ആന്റണിയാണെന്ന് അതോടെ വ്യക്തമായി തുടങ്ങി. മാധ്യമങ്ങളും ട്രോളന്മാരും വെറുതെ ഇരുന്നില്ല. ആന്റണിയുടെ മീമുകൾ സമൂഹ മാധ്യമങ്ങളിൽ പറന്നു തുടങ്ങി. യുണൈറ്റഡിന്റെ മോശം കാലത്തിന്റെ ഒരു സിമ്പലായി തന്നെ antony മാറി. ഗോളുകളുടെ എണ്ണത്തിൽ മാത്രമല്ല, ആ കാലുകളിൽ നിന്നും ലക്ഷണമൊത്തൊരു പാസ് പോലും ലഭിക്കുക എന്നത് യുണൈറ്റഡിന് അപൂർവ സംഭവമായി മാറി. വലിയ മുന്നൊരുക്കങ്ങളുമായി antony നടത്തുന്ന ഡ്രിബിളിങ്ങുകൾ അമ്പേ പാളുന്നതും മൈതാനത്ത് സ്ലിപ്പാകുന്നതുമെല്ലാം വലിയ പരിഹാസങ്ങളാണ് വിളിച്ചു വരുത്തിയത്. ആന്റണിയുടെ പല മീമുകൾ സമൂഹ മാധ്യമങ്ങളിൽ പറക്കുന്നുണ്ട്. അതിൽ ഏറ്റവും വൈറലായ മീമുകളിലൊന്ന് ഇതാണ്. ആഴ്സണലുമായുള്ള മത്സരത്തിൽ യുണൈറ്റഡ് ഒരു ഗോൾ പിന്നിൽ നിൽക്കെ 69-ാം മിനിറ്റിൽ antony സബ്ബായി മൈതാനത്തേക്കിറങ്ങുന്ന ചിത്രമാണിത്. ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് വ്യൂവിൽ ഈ ചിത്രത്തിന് പ്രശ്നമൊന്നുമില്ല. പക്ഷേ ആ മുഖഭാവത്തിൽ ട്രോളന്മാർക്ക് ആഘോഷിക്കാൻ ഒരുപാടുണ്ടായിരുന്നു. മറ്റൊരിക്കൽ കൂടി antony ക്രൂരമായി പരിഹസിക്കപ്പെട്ടു.
2024 FA കപ്പിലായിരുന്നു അത്. രണ്ടാം ഡിവിഷൻ ടീമായ കോവൻട്രി സിറ്റിയുമായുള്ള മത്സരത്തിൽ യുണൈറ്റഡ് 3 ഗോളിന് മുന്നിലായിരുന്നു. പക്ഷേ മൂന്നെണ്ണം തിരിച്ചടിച്ച് കോവൻട്രി സിറ്റി ഗംഭീരമായി മത്സരത്തിലേക്ക് തിരിച്ചു വന്നു. ഒടുവിൽ ഷൂട്ടൌട്ടിലാണ് യുണൈറ്റഡ് രക്ഷപ്പെട്ടത്. രണ്ടാം ഡിവിഷൻ ടീമിനെതിരെ രക്ഷപ്പെട്ടതിന് ശേഷമുള്ള ആന്റണിയുടെ സെലിബ്രേഷനുകൾ വല്ലാതെ പരിഹസിക്കപ്പെട്ടിരുന്നു. 100 മില്യൺ പ്രൊഡക്റ്റ് എന്ന ആ ടാഗ് ആന്റണിക്ക് മേൽ എന്നും അങ്ങനെ തൂങ്ങി നിന്നു. കളിക്കളത്തിന് പുറത്തും antony നിറഞ്ഞത് മോശം തലക്കെട്ടുകളിലായിരുന്നു. antony തങ്ങളെ പീഡിപ്പിച്ചെന്ന ആരോപണവുമായി 3 സ്ത്രീകൾ രംഗത്ത് വന്നതും വലിയ വാർത്തയായി. ബ്രസീലിയൻ മാധ്യമങ്ങൾ ഇത് വലിയ പ്രാധാന്യത്തോടെയാണ് വാർത്ത നൽകിയത്. വിഷയത്തിൽ യുണൈറ്റഡ് മൗനം പാലിക്കുന്നുവെന്ന് വിമർശനങ്ങൾ ഉയർന്നു. ഒടുവിൽ സംഭവത്തിൽ യുണൈറ്റഡിന് ഔദ്യോഗികമായി തന്നെ പ്രസ്താവന ഇറക്കേണ്ടി വന്നു. സംഭവത്തെ തുടർന്ന് ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ നിന്നും ബ്രസീൽ ആന്റണിയെ മാറ്റി നിർത്തി. 2023 ഏപ്രിലിന് ശേഷം antony പ്രീമിയർ ലീഗിൽ ഒരു ഗോൾ പോലും നേടിയിട്ടില്ല. ബ്രസീൽ ദേശീയ ടീമിനും ആന്റണിയെ വേണ്ടായിരുന്നു. പരിഹാസങ്ങളിലും മോശം പ്രകടനത്തിലും മനമടുത്ത് ഒടുവിൽ antony തന്നെ രംഗത്തെത്തി. തൻ്റെ ശരീരത്തിൽ പച്ച കുത്തിയതെല്ലാം തൻ്റെ പോയ കാലത്തെ ചേരിയിലെ ജീവിതമോർക്കാനാണെന്ന് antony തുറന്നു പറഞ്ഞു. football കളിക്കാൻ എനിക്ക് ബൂട്ട് പോലുമില്ലാത്ത കാലമുണ്ടായിരുന്നു. മതിയായ ആഹാരമോ എന്തിന് കിടക്കാൻ ഒരു മുറി പോലുമോ എനിക്കില്ലായിരുന്നു. സാവോ പോളോയിൽ പ്രളയം വരുമ്പോൾ അത് തൻ്റെ വീടിനെയും മുക്കും. ഇന്ന് പണം കിട്ടിയപ്പോൾ വീട്ടുകാരെയെല്ലാം അവിടുന്ന് മാറ്റിയെന്ന് തുടങ്ങി വളരെ വൈകാരികമായാണ് antony വിമർശനങ്ങളെക്കുറിച്ച് പ്രതികരിച്ചത്. വലിയ പണം നൽകിയതിനാൽ തന്നെ ആന്റണിയെ എന്തു ചെയ്യണമെന്നതിൽ യുണൈറ്റഡിലും കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഒടുവിൽ antony റയൽ ബെറ്റിസിലേക്ക് ലോണിൽ പോകുന്നുവെന്നാണ് കേൾക്കുന്നത്. തൊട്ടുമുമ്പ് സതാംപ്ടണെതിരെയുള്ള മത്സരത്തിൽ antony ഒരു സുവർണാവസരം നഷ്ടമാക്കിയിരുന്നു. മിസ് ഓഫ് the season എന്ന തലക്കെട്ടിലാണത് ആഘോഷിക്കപ്പെട്ടത്. Manchester United കണ്ട, അല്ലെങ്കിൽ പ്രീമിയർ ലീഗ് തന്നെ കണ്ട ഏറ്റവും മോശം ട്രാൻസ്ഫർ എന്ന പേരുമായാണ് antony ഓൾഡ് ട്രാഫോർഡിന്റെ പടിയിറങ്ങുന്നത്.